നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വർക്ക്‌ഷോപ്പ് ഒഴിയണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളിയെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. വാഴപ്പള്ളി I T R ജംഗ്ഷനിൽ വർക്ക്ഷോപ്പ് നടത്തുന്ന മുളവൂർ സ്വദേശി അഷറഫിനാണ് പട്ടാപ്പകൽ മർദ്ദനമേറ്റത്.
പട്ടാപ്പകൽ വർക്ക്ഷോപ്പ് തൊഴിലാളിയെ ആക്രമിച്ചു കൊലപ്പെടുത്താൻ ശ്രമം. Muvattupuzha Vazhappally I T R ജംഗ്ഷനിലെ വർക്ക്ഷോപ്പ് നടത്തുന്ന മുളവൂർ വാരിക്കാട് സി എം അഷ്റഫിനു നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായത്. കേസിലെ പ്രതിയെ പിടികൂടി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഓട്ടോമൊബൈൽ അസോസിയേഷനും രംഗത്തെത്തി. വാഴപ്പള്ളി I T R ജംഗ്ഷനിൽ കഴിഞ്ഞ പതിനാല് വർഷമായി ടൂ വീലർ പെയിന്റിംഗ് വർക്ക്ഷോപ്പ് നടത്തിവരികയായിരുന്നു അഷ്റഫ്. വാടക കുടിശ്ശിക ഒന്നുമില്ലാതെ പ്രവർത്തിച്ചു വന്നിരുന്ന കെട്ടിടത്തിൽ നിന്നും ഉടനടി മാറണമെന്ന് ആവശ്യപ്പെട്ടാണ് മർദ്ദിച്ചതെന്ന് അഷ്റഫ് പറഞ്ഞു. ആക്രമണത്തിൽ അഷ്റഫിന്റെ മുഖത്തും ചെവിക്കും പരിക്കേറ്റിട്ടുണ്ട്.
ഇന്നലെ അഞ്ചര ആയപ്പോൾ ഒരാൾ വർക്ക്ഷോപ്പിൽ വരികയും, ഞാൻ എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ വർക്ക്ഷോപ്പിൽ വരികയും ഈ വർക്ക്ഷോപ്പ് എന്നാ മാറണമെന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പം ഞാൻ ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ മാറാം, കറക്റ്റ് ഡേറ്റ് പറയാം, നാളെ പറയാമെന്ന് പറഞ്ഞപ്പോൾ അത് അത് പുള്ളി പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി അപ്പോൾ കറക്റ്റ് ഡേറ്റ് പറയണമെന്നും പറഞ്ഞ് എൻ്റെ നേരെ എൻ്റെ വീട്ടിലുള്ളവരെ എൻ്റെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മോശമായ വർത്തമാനം പറഞ്ഞു വരികയും അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് നിങ്ങളായിട്ട് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയും ചെയ്തു. അത് പറഞ്ഞു തീർന്നതിന് മുമ്പ് പുള്ളി എൻ്റെ ഇടതേക്ക് എൻ്റെ കന്നത്തിന്റെ അടിച്ചു. അടിച്ചതിന് ഞാൻ ഇങ്ങനെ ഒരു പെട്ടെന്ന് എനിക്ക് തല ഇറങ്ങുന്ന തോന്നുകയും ഞാൻ തെറിച്ച് അപ്പുറ സൈഡിലേക്ക് പോവുകയും എൻ്റെ ഇവിടെ ചെന്ന് ഈ വശം ചെന്ന് അവിടെ വാതിലിൻ്റെ പടിയിൽ അടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഈ പുള്ളി പെട്ടെന്ന് ഇറങ്ങി റോട്ടിലേക്ക് പോകുന്ന ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാൻ പറഞ്ഞു. പുള്ളി എൻ്റെ അടുത്ത് നിന്നില്ല, പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി. പെട്ടെന്ന് എനിക്ക് തലകറക്കമൊക്കെ മാറി ഇറങ്ങിയപ്പോഴത്തേനും പുള്ളി വണ്ടി എടുത്തുകൊണ്ട് വിട്ടു പോയി. ഇങ്ങനെയാണ് ഇന്നലെ സംഭവം ഉണ്ടായത്. അപ്പോൾ എനിക്ക് ഇവിടെ ഇന്നലെ മൊത്തത്തിൽ ഈ ചെവി അടഞ്ഞു പോയായിരുന്നു. ഇപ്പം നേരം വെളുത്താൽ ശരിയായി. ഇന്നലെ ഡോക്ടർ ഇവിടെ ഒരു കൗണ്ടറിൽ ഇവിടെയൊക്കെ നീരായിരുന്നു, കൈയുടെ പാടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പല്ലൊക്കെ കടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രണ്ട് ഇത് ഇങ്ങനെ. അത് ആ ഓ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടോ?
അഷ്റഫിന് കടം മാറുന്നതിൽ സാവകാശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കെട്ടിട ഉടമയുമായി അസോസിയേഷൻ ഭാരവാഹികൾ ചർച്ച നടത്തിയിരുന്നു. കുറ്റവാളിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അഷ്റഫും ഓട്ടോമൊബൈൽ അസോസിയേഷനും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുറ്റവാളിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് വർക്ക്ഷോപ്പ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. Unit president Jayesh E D, treasurer Varghese Mathew, joint secretary Dinil Jose എന്നിവരുടെ നേതൃത്വത്തിലാണ് muvattupuzha പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
ഇന്നലെ ന്യൂ ഇയറിൻ്റെ അന്ന് വൈകുന്നേരം നാലര ആയപ്പോൾ അഷ്റഫ് വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ ഇങ്ങനെ മ- മർദ്ദിച്ചു, ആളാരാന്നറിയില്ല, ഓണറുമായി ഓണറാണെന്ന് വെച്ചപ്പോൾ ഓണറല്ല, അതുമായി ബന്ധപ്പെട്ട് വേറെ ആരുമാണ് അവൻ തല്ലി അവശനാക്കിയിട്ടേക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഓ- അവിടെ ചെന്നു. ആ- അദ്ദേഹത്തിനെ ഞങ്ങളെല്ലാവരും ഉൾപ്പെടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇ എൻ ടി ഇല്ലാത്ത കാരണം ഞങ്ങൾക്ക് അവിടെ അഡ്മിറ്റ് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ കളമശ്ശേരിക്ക് കൊണ്ടുപോകണം പറഞ്ഞു. അപ്പോൾ കളമശ്ശേരിക്ക് അത്ര പോകാൻ കഴിയില്ല, അദ്ദേഹത്തിന് വേ- വേദന കൂടുതലായതുകൊണ്ട് ഞങ്ങൾ സെൻറ്റ് ജോർജ് ഹോസ്പിറ്റലിൽ നിലവിൽ അഡ്മിറ്റ് ചെയ്തേക്കാണ്. പക്ഷേ അസിസ്റ്റൻ്റ് തീരുമാനം നിലവിൽ ഇപ്പോൾ പോലീസിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മുടെ ഔദ്യോഗികമായിട്ട് നമ്മുടെ ലെറ്റർ പേഡിൽ ഇപ്പോൾ പരാതി കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തിട്ട് പ- പരിഹാരമൊന്നും കാണുന്നില്ലെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്പുകളെല്ലാം അടച്ചിട്ട് പ്രക്ഷോഭ പരിപാടികളിലൊക്കെ ആരംഭിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
Muvattupuzha police ആശുപത്രിയിലെത്തി അഷ്റഫിന്റെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.